സി പി എമ്മിന്റെ പ്രതിനിധിയോട് പറയാൻ ആഗ്രഹിക്കുന്നത്,
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
എൻ്റെ പൊന്നു ചങ്ങാതി, ഈ മാനവ സ്നേഹവും മാനവനായി ജീവിക്കണമെന്നും മാനവനായി കഴിയണമെന്നും ഞങ്ങളിൽ ക്രൈസ്തവ രക്തമില്ലെന്നും ഒക്കെ പ്രഖ്യാപിച്ചത് ഞാനല്ല, നിങ്ങളാണ്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പ്രഖ്യാപിച്ച് ഈ കേരളത്തിലെ പാവപ്പെട്ട കുറേ ചെറുപ്പക്കാരെ ഈ അവരുടെ ധർമ്മത്തിൽ നിന്നും അവരുടെ മതത്തിൽ നിന്നും ഒക്കെ വീ- മാറ്റിയിട്ട് അവരെ ഞങ്ങൾ മാനവവാദികളാന്ന് പറഞ്ഞ് കൊണ്ടു നടന്നത് നിങ്ങളാണ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ആ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുപോയി ക്രിസ്ത്യാനിയാക്കാമെന്ന് കരാർ എഴുതി കൊടുത്തപ്പോ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾ സംസാരിക്കുമ്പോൾ മധു, ഞാൻ സംസാരിക്കില്ല.
നിങ്ങൾ പറയുന്നത് പോലെ പള്ളി തകർക്കാനും അമ്പലം തകർക്കാനും ആളെ കൊല്ലാനും കലാപം നടത്താനും പോയിട്ടില്ല. അതുകൊണ്ട് അങ്ങയുടെ കയ്യിൽ
മധു, ഈ ചർച്ചയിൽ
ഒരു വേൾഡ് വാറിന് സാധ്യത കാണുന്നു.
ചർച്ചയില് മധു, ഞാൻ ഈ ചർച്ചയിൽ സംസാരിക്കില്ല.
മാനവികതയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല. ആ സർട്ടിഫിക്കറ്റ് നൽകാൻ അങ്ങ് നടക്കുവാണെങ്കിൽ അത് കയ്യിൽ വെച്ചാൽ മതി എന്ന് പറയും.
മധു, ഞാൻ ഈ ചർച്ചയിൽ സംസാരിക്കില്ല.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
പറയും.
ഓക്കെ, ശ്രീ ജെയ്ക് സി തോമസ് ഏഹ്, ഇടപെടരുത്. അങ്ങ് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇടപെട്ടില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് ഇടപെടരുത് എന്നൊരു ആവശ്യം മുന്നോട്ട് വെക്കാനുണ്ട്.
എനിക്കൊരു തണ്ടിനും പേടിയില്ല.
ആ, ഞാൻ ശ്രീ ഏഹ്, ബി ഗോപാലകൃഷ്ണൻ, ഞാൻ അങ്ങയോട് രണ്ട് തവണ രണ്ട് തവണ രാഷ്ട്രീയമായ രണ്ട് തവണ ചോദിച്ചു.
അല്ല, അദ്ദേഹത്തിന് ദീർഘമായ സമയം ലഭിച്ചു. അതുകൊണ്ടാണ് ഇടപെടേണ്ടി വരുന്നത്.
അങ്ങ്
ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ.
മധു, ഞാനൊരു കാര്യം, ഞാൻ ഈ ചർച്ചയിൽ വളരെ നികൃഷ്ടമായ ഭാഷയിൽ എന്നെ ആക്രമിച്ചിട്ടും ഞാൻ മിണ്ടിയിട്ടില്ല. അതാണ് സാമാന്യ മര്യാദ.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ഞാൻ ഒരാൾ സംസാരിക്കുമ്പോൾ ഇടപെടില്ല. അയാൾ സംസാരിക്കുമ്പോൾ ഞാൻ എതിർത്ത് സംസാരിക്കാനുമില്ല.
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
പക്ഷേ ഇനി അയാൾ സംസാരിച്ചാൽ ഞാൻ ചർച്ച അവസാനിപ്പിക്കും. എനിക്കത്രേ ഉള്ളൂ. നിങ്ങൾ നിർത്തേണ്ടി വരും, അല്ലെങ്കിൽ അയാളുടെ മൈക്ക് ഓഫ് ചെയ്യേണ്ടി വരും.
പിന്നെ ഭീഷണിയുടെ സ്വരം അതെന്നോട് വേണ്ട.
ചില തറവാട്ടിൽ ജീവിക്കുകയും കാപട്യം മാത്രം മുഖമുദ്രയാക്കിയിട്ടുള്ള ചില മാതാപിതാക്കന്മാര്.
അപ്പൊ നീയോ?
ഞാനും ഏതാണ്ട് ഇതിന്റെ കൂടെ അടുത്തായിട്ട് വരും.
മാനവരാണ്, മാർക്സിസ്റ്റുകാരാണ്, സി പി എംകാരാണ്, ലെനിനിസമാണ്, നമ്മളിൽ ഒഴുകുന്ന ചോര മാനവന്റെയാണെന്ന് പറഞ്ഞ് ആ പള്ളിയിലും മറ്റിടത്തൊക്കെ പോയിട്ട് കരാർ എഴുതി കൊണ്ടാക്കുന്ന
രാജപ്പ, വേണ്ട വേണ്ട.
ഒരു അച്ഛന്റെ പാരമ്പര്യമല്ല എനിക്കെന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനോട് ഞാനങ്ങ് പറയുകയാണ്.
വർത്താനം പറഞ്ഞിട്ട് ഇവിടെ ഒന്ന് പോകാൻ അങ്ങ് കരുതണ്ട. അങ്ങ് ആദരണീയനായ ഗോപാലകൃഷ്ണൻ അങ്ങ് എഴുതി വെച്ചു.
ഇത് മുഴുവൻ രാഷ്ട്രീയതയാണ്.
ആ മാതിരി വർത്താനം കരുതണ്ട.
എനിക്ക് എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ജനിക്കുന്നവർ മാത്രമേ മനുഷ്യരുള്ളൂ.
ഞാൻ നിർത്താം.
ഇവിടുന്ന് പോകാൻ അങ്ങ് കരുതണ്ട.
അതുകൊണ്ട് ആ ആ വർത്താനം അവിടെ നിർത്തണമെങ്കിൽ നിർത്തിക്കോ.
സൗകര്യമില്ല. സൗകര്യമില്ല. ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ അങ്ങ്
മിണ്ടാതെ പോടോ. താൻ
അല്ലല്ല,
കരുതണ്ട.
മര്യാദ കാണിക്ക്.
എനിക്കിതിൽ ഇടപെടാൻ കഴിയില്ല അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ.
ഭയന്ന് പോയില്ലേ?
അങ്ങ് അദ്ദേഹത്തെ വളരെ വ്യക്തിപരമായാണ്
വിറളിച്ചു പോയില്ലേ?
അങ്ങയുടെ മര്യാദ ഇതാണ് അങ്ങയുടെ മര്യാദ.
അധിക്ഷേപിക്കുന്നത്.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ.
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, ചർച്ചയിൽ ഇതുവരെ ജെയ്ക് സി തോമസ് അങ്ങയുടെ കുടുംബത്തെ പറ്റിയോ കുടുംബാംഗങ്ങളെ പറ്റിയോ എന്തെങ്കിലും പറഞ്ഞോ?
ഇങ്ങോട്ട് പറഞ്ഞാൽ പറയും. പറയും.
ഇത് നോക്കൂ, മാസങ്ങൾ പ്രായമുള്ള ഒരു കുഞ്ഞാണ്. എത്ര തവണ അങ്ങ് അതിനെ വലിച്ചിഴച്ച് ഈ ചർച്ചയിലേക്ക്?
ഇഞ്ച് കുഞ്ഞാണല്ലേ? എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
ഇതിലും ഹീനമായ രാഷ്ട്രീയമായ അധിക്ഷേപങ്ങൾ, അധിക്ഷേപങ്ങൾ ഗർഭാവസ്ഥയിൽ ശ്ശേ, ചെയ്യരുത് കേട്ടോ.
അങ്ങയുടെ ലോക്കൽ ആർ എസ് എസ്കാരല്ല. അങ്ങയുടെ
ഗർഭാവസ്ഥയിൽ കേൾക്കേണ്ടി വന്നിട്ടുള്ള ഒരു കുഞ്ഞാണ് ജെയ്ക് സി തോമസ്.
ലോക്കൽ അതുകൊണ്ട്
അതിനോട് മാനുഷികമായ പരിഗണന കാണിക്കണം.
എടാ, എനിക്ക് നിന്റെ നിലപാട് മനസ്സിലാവാത്ത ഒരുമാതിരി കയ്യാലപ്പുറത്തെ തേങ്ങമാരി.
ഞാൻ നിർത്തിയാ പോരെ?
മാതൃഭൂമിയുടെ ഫ്ലോറിൽ പറയണ്ട.
ഞാൻ നിർത്താം.
ആ, വേണ്ട.
അല്ലല്ല, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഞാനങ്ങ് നിർത്താം.
ആരാ
ഞാനങ്ങ് പൊയ്ക്കോളാം.
തന്നോടല്ല പറയുന്നത്.
ആ, നിർത്ത്.
ശ്ശേ.
തന്നോടല്ലടോ പറയുന്നത്, നാണം കെട്ടവനെ.
അയ്യേ,
നല്ല സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല.
ഈ പന്നിനെ ഞാൻ വെറുതെ വിടോ? എടാ തന്തയ്ക്ക് നിറവില്ലാത്ത പന്നി.
അതെങ്ങനെയാണ് ശരിയാവാ? അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, അങ്ങ് അദ്ദേഹത്തിന്റെ കുഞ്ഞിനെ, മാസങ്ങൾ മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ ഒരു ചർച്ചയിലേക്ക് വലിച്ചിട്ടിട്ട് അദ്ദേഹം അത് മിണ്ടാതെ കേൾക്കണം എന്ന് പറയുന്നത് മര്യാദയാണോ?
എന്താണ് ബുദ്ധി? ഈ തല വെളി കാണിച്ച് അടക്കല്ലേ പണ്ടാരെ.
ഞാൻ കുഞ്ഞിനെ അല്ല വലിച്ചിട്ടെ, സമീപനത്തെയാ, കാപട്യത്തെയാ. എങ്ങനെ കുഞ്ഞിനെ വലിച്ചിടുന്നത്? അയാൾ ചെയ്ത കാപട്യം തുറന്നു പറയണ്ടേ?
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ? പാവം.
തലച്ചോറില്ലാതെയും ഒരു ജന്തുവിന് ഇത്രയും കാലം ജീവിക്കാമെന്നതിന് ഏക ഉദാഹരണമാണ് ഈ തിരുമണ്ടൻ.